കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഈ വൈശാഖ പുണ്യമാസത്തിൽ സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ശ്രീകൃഷ്ണാവതാരത്തിൽ പൂതനാമോക്ഷം വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണ ഹരേ രാമ ജയ ജയ. നാരിമാരേവമാനന്ദപൂർണാശയ നാടകരീതികളാചരിക്കും വിധൗ കൂടെ തുടർന്നു ഗോപാലബാലാദികൾ വേറെ ചമഞ്ഞ പുറപ്പെട്ടു നിന്നിരുകൂറായി ചമഞ്ഞു പാടിക്കളിച്ചിടിനാർ. മോദേന വെണ്ണ കൊണ്ടേറും പലവിധം ആദരാലാശു പാൽ കൊണ്ടുടൽ തോർക്കയും ചെയ്താർ കളിച്ചൊരുമിച്ചവർ തങ്ങളിൽ. കൈതവമല്ല പറയുന്നതേതുമേ ദൈവാനുകൂല്യമിയെന്നു വിളങ്ങിന ദിവ്യജനോത്തമനാകിയ നന്ദനും പുത്രനുണ്ടായളവേറ്റം മഹോത്സവയുക്തമാക്കിയിടിനാനൊക്കവേ തൽപുരം.
തത്രാമകേസുരരാദികളൊക്കെയും ഭുക്ത്വാ തെളിഞ്ഞുമേവും വിധൗ സാദരം ചിത്തം തെളിഞ്ഞു വാരിക്കൊടുത്തിടിനാനർത്ഥങ്ങളെല്ലാം പരിഗ്രഹിച്ചെത്രയും തൃപ്തരായ ആശീർവചനങ്ങൾ ചെയ്തുകൊണ്ടുൾപ്രമോദേന നടന്നാർ സമസ്തരും. വാഴ്ത്തി വന്ദിസ്തുതി പാഠകരാദിയാം വാദ്യപ്രഘോഷികൾക്കും മുഹൂരഞ്ജസ യോഗ്യമായുള്ള വണ്ണം സകലാർത്ഥങ്ങൾ വാദ്യപ്രഘോഷികൾക്കും മുകുരഞ്ജസ യോഗ്യമായുള്ള വണ്ണം സകലാർത്ഥങ്ങൾ ആഗ്രഹപൂർവം കൊടുത്തേനനേകം വിധം. നല്ലവണ്ണം വരികെന്നുള്ളനുഗ്രഹം ചൊല്ലിച്ചു കൊണ്ടാൻ തനിക്കും കുലത്തിനും കല്യാണിനിയായ രോഹിണിയും കനിഞ്ഞല്ലൊഴിഞ്ഞു ഗുണം വരുമാറോരോ ധർമ്മദാനാദിക്രിയകൾ പിഴയാതെ ചെമ്മേ തെളിവോടു ചെയ്തിരുന്നിടിനാൾ. നന്ദാത്മജനായ നാരായണൻ പരൽ ഇന്ദിരാവല്ലഭനിന്ദീവരക്ഷണൻ പന്നഗശായി പരൻ പുരുഷോത്തമൻ പന്നഗവംശവിനാശനകേതനൻ വന്നിങ്ങവതരിച്ചീടിന കാരണം അന്നോ തുടങ്ങി പിരിയാതെ സന്തതം സന്നിധൗ ഗോപാലമന്ദിരമാദിയാം മന്നിടത്തിങ്കലങ്ങെല്ലാടവും സദാ നിന്നു വിളങ്ങിനാളിന്ദിരാദേവി താൻ. എന്നതുകൊണ്ടു ഭൂലോക നിവാസികൾ സർവസമ്പൽ സമൃദ്ധികരായി മേവിനാർ. സർവരുമേറ്റം വിളങ്ങിനാൾ ഭൂമിയും.
അക്കാലമബ്ദങ്ങൾ തോറും പ്രസാദിച്ചു തൽക്കുലമൻപോടു രക്ഷിച്ചു കൊള്ളുവാൻ മുഷ്കരനാകിയ കംസനു താൻ മുതാ സൽക്കരിച്ചിടം തിറ കൊടുത്തിടുവാൻ ചെറ്റിനെ വൈകരുതിക്കാലമെന്നകമുറ്റനുചാരകന്മാരെ വിളിച്ചുക. നിൽപ്പിന്നിവിടെ യാപത്തുകളെന്നിയേ മൽ പ്രജാവൃന്ദത്തെയും പുരി തന്നെയും പത്നിയേയും സഖിമാരെയും എന്നുടെ പുത്രനെയും തദ്വയസ്യരെയും മുതാ രക്ഷിച്ചുകൊള്ളുന്നു യാത്രയും ചൊല്ലിയങ്ങക്ഷണം ചെന്നു ഗ്രസേനജനാകിയ ഭൂപനെ കണ്ടു തൊഴുതു തനിക്കൊരു താപമേതം ഭവിയാതെ തരം തരം പാലിച്ചു കൊള്ളുകയെന്നർത്ഥിച്ചു യാചിച്ചു ചാലെ തിറയും കൊടുത്തു വൈകാതെ താൻ പോരും വിധു വസുദേവരെ കണ്ടിങ്ങു പോരേണമെന്നുള്ളതോർത്തു മന്ദേതരം. ചാലേ വിളങ്ങിന ശൂരജൻ തന്നെ ചാരു നിലയാനഗ്രാഗതനാകിയ ചാരു നിലയന അഗ്രാഗതനാകിയ ഗോപാലനാഥനെ കണ്ടു യദുത്തമൻ. ആബേന സംഭ്രമ സ്നേഹാദതിദ്രുതം ആബീന സംഭ്രമ സ്നേഹാദതിദ്രുതം പാരാതെ ചെന്നെതിരേറ്റിങ്ങു കൊണ്ടുപോന്നാരാലഴകോടു സൽക്കാരപൂർവകം മോദേന ചമേ പിടിച്ചിരുത്തി പുനരാദരവുൾക്കൊണ്ടു താനുമിരുന്നുടൻ പ്രേമവശേന മൃദുസ്മിത വക്രരായി മാമാവ്രജത്തിങ്കലിക്കാലമേതുമേ ബാധ കൂടാതെ വസിക്കുന്നിതു തവ സ്വാധീന ജാതികളെ വരുമന്നോകം.
കോമളന്മാരായ ബാലകന്മാരുമങ്ങാമയഹീനം വളരുന്നിതോ സഖേ. ഭാഗധേയത്താൽ മഹാഭാഗനായ അനുഭോഗിയായേറ്റം വയോധികനാകിയ കാലം നിനക്കൊരു ബാലനുണ്ടായതുമൂലമെനിക്കും സുഖമായതേറ്റവും. ഞാനതിഭാഗ്യഹീനൻ പുനരെങ്കിലും നൂനം തവാത്മജനൻ മകനെന്നു മച്ചേതസി സങ്കൽപ്പമാകുന്നിതെന്നെല്ലാം. പ്രീതിയോടെ വസുദേവർ ചൊല്ലും വിധൗ നന്ദനും ആനന്ദമുൾക്കൊണ്ടു ചൊല്ലിനാൻ. നന്നായിരിക്കുന്നിതെല്ലാരും അന്വകം ഇന്നൊരാപത്തുകളേതും വിശേഷിച്ചു വന്നു കണ്ടീലിനി എന്തെന്നതൊക്കെയും ദൈവമറിഞ്ഞിരിക്കുന്നിതു സർവവും. ആവതല്ലല്ലോ നമുക്കറിഞ്ഞിടുവാൻ എല്ലാം വിധിമതമത്രേ വിചാരിക്കിൽ ഇല്ല നമ്മാൽ വരുത്താവതൊന്നേതുമേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. നാരായണായ വാസുദേവായ വാസുദേവായ നാരായണായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ദേവ ഹരേ ദേവ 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 മഹേശ്വര, ഹരേ ദേവി ഹരേ ദേവി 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 മഹേശ്വരി.